നമസ്കാരം. പുതുവർഷം എന്ന പുതുമോടിയൊക്കെ കഴിഞ്ഞ് അഞ്ചാം മാസത്തിലേക്ക് കടന്നിരിക്കുകയാണ് നാം. ഇപ്പോൾ മെയ് മാസം എത്തിയിരിക്കുകയാണ്. സാമ്പത്തികമായി ഒട്ടേറെ മാറ്റങ്ങൾക്ക് തുടക്കമിടുന്ന മെയ് മാസത്തിനാണ് ആരംഭം വരാൻ പോകുന്നത്. അതിൽ നമ്മൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒട്ടേറെ കാര്യങ്ങൾ ഉണ്ട്. പല കാര്യങ്ങളും ചിലപ്പോൾ നമ്മൾ അറിഞ്ഞെന്ന് വരില്ല. എന്നാൽ ശ്രദ്ധിക്കേണ്ട, നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ വരുമ്പോൾ ഭീമമായ പിഴ ഉൾപ്പെടെ പല നഷ്ടങ്ങളും, പ്രത്യേകിച്ച് സാമ്പത്തിക നഷ്ടങ്ങളെല്ലാം തന്നെ നിങ്ങളെ കാത്തിരിക്കുന്നുമുണ്ട്. വിവിധ ബാങ്കുകളാണ് ഇത്തരത്തിൽ പ്രധാന മാറ്റങ്ങൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇവയിൽ ഭൂരിഭാഗവും മുൻകൂട്ടി പ്രഖ്യാപിച്ചവയാണ് എന്നതിനാൽ തന്നെ നിങ്ങളിനി അറിഞ്ഞില്ലെങ്കിലും ബാങ്കിനെ കുറ്റപ്പെടുത്തുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്നത് പ്രത്യേകം ഓർത്തിരിക്കണം. പ്രമുഖ ബാങ്കുകൾ പ്രഖ്യാപിച്ച ചില മാറ്റങ്ങൾ നോക്കാം. creditcard നിയമങ്ങളിലെല്ലാം തന്നെ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇന്ന് നിരവധി പേർ ആശ്രയിക്കുന്ന ഒന്നാണ് ക്രെഡിറ്റ് കാർഡുകൾ. മാസാവസാനം ബജറ്റ് കൂട്ടിമുട്ടിക്കാൻ സഹായമാകുന്നതിനാൽ തന്നെ പലരും ക്രെഡിറ്റ് കാർഡുകളെ ആശ്രയിച്ചാണ് ഇപ്പോൾ കഴിയുന്നത്. എന്നാൽ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഇതിൽ പതിയിരിക്കുന്ന അപകടങ്ങൾ വളരെ വലുതാണ്. നിരവധി ബാങ്കുകളാണ് തങ്ങളുടെ creditcard നിയമങ്ങളിൽ മാറ്റം വരുത്തിയിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ചിലത് നമുക്ക് തന്നെ പരിശോധിക്കാൻ പറ്റും. മെയ് ഒന്ന് മുതൽ യെസ് ബാങ്ക് creditcard ഉപയോഗിച്ച് ഗ്യാസ്, വൈദ്യുതി, മറ്റ് യൂട്ടിലിറ്റി ബില്ലുകൾ എന്നിവ അടയ്ക്കുമ്പോൾ കൂടുതൽ പണം മുടക്കേണ്ടി വരും എന്നതാണ് പ്രധാന മാറ്റം. ഒരു ശതമാനം സർവീസ് ചാർജ് ഏർപ്പെടുത്താനാണ് നീക്കം. അതേസമയം ഇനി യൂട്ടിലിറ്റി ബില്ലുകൾക്കുള്ള creditcard പേയ്മെന്റുകളുടെ ആകെ തുക ഇരുപതിനായിരം രൂപയിൽ കൂടുതലാകുമ്പോൾ ഒരു ശതമാനം അധിക ജി എസ് ടി നൽകണമെന്ന് അല്ലെങ്കിൽ ചുമത്തുമെന്ന് I D F C first ബാങ്കും അറിയിച്ചിട്ടുണ്ട്. ഇതോടെ ക്രെഡിറ്റ് കാർഡുകൾ മുഖേനയുള്ള യൂട്ടിലിറ്റി ബിൽ പേയ്മെന്റ് മെയ് മാസം മുതൽ കൂടുതൽ ചെലവേറിയതാകും. ബാങ്ക് അക്കൗണ്ട് ചാർജുകൾ ആണ് മറ്റൊരു സത്യാവസ്ഥ. നമുക്കറിയാം, ബാങ്ക് അക്കൗണ്ട് ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും അവർ കൃത്യമായി തന്നെ മാസമോ വർഷത്തിലോ എല്ലാം തന്നെ പണം ഈടാക്കാറുണ്ട്. Cheque book, I M P S, E C S, N C H, debit റിട്ടേണുകൾ, stop payment ചാർജുകൾ എന്നിവയും അതിലേറെയും ഉൾപ്പെടെയുള്ള ചില സേവനങ്ങളുടെ സേവിങ്സ് അക്കൗണ്ട് സേവന നിരക്കുകൾ I C I C I bank പരിഷ്കരിച്ചിട്ടുണ്ട്. കൂടാതെ ഇവിടെ ഡെബിറ്റ് കാർഡ് വാർഷിക ഫീസ് പ്രതിവർഷം ഇരുന്നൂറ് രൂപയായി മാറാൻ പോവുകയാണ്. കൂടാതെ മറ്റൊരു ശുഭവാർത്തയുണ്ട്. H D F C bank മുതിർന്ന പൗരന്മാർക്ക് മാത്രമുള്ള പ്രത്യേക സ്ഥിര നിക്ഷേപ പദ്ധതിയിൽ നിക്ഷേപിക്കുന്നതിനുള്ള അവസാന തീയതി നീട്ടാനും തീരുമാനിച്ചിട്ടുണ്ട്. ഈ പ്രത്യേക senior citizen care H F D മുതിർന്ന പൗരന്മാർക്ക് ഉയർന്ന പലിശ നിരക്ക് വാഗ്ദാനം ചെയ്യുന്നതാണ്. ഓഹരി വിപണിക്ക് അവധി എന്നുള്ള കാര്യം മറക്കാൻ പാടില്ല. മെയ് ഒന്നും മെയ് ഇരുപതും ഓഹരി വിപണിക്ക് അവധിയായിരിക്കുമെന്നും പ്രത്യേകം ഓർക്കേണ്ടതാണ്. ഈ ദിവസങ്ങളിൽ ട്രാൻസാക്ഷനുകൾ ഉണ്ടെങ്കിൽ അത് കൂടുതൽ ക്ലേശകരമാകും. അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം ഈ ഒരു കാര്യം. മെയ് ഒന്ന് തൊഴിലാളി ദിനം ആയതുകൊണ്ട് മാത്രമല്ല, മഹാരാഷ്ട്ര ദിനമായതിനാലും തന്നെ മെയ് ഇരുപതിന് മുംബൈയിൽ അവസാനഘട്ട പോളിംഗ് നടക്കുന്ന ദിവസവും ആയതുകൊണ്ടാണ് ഇന്ത്യൻ സൂചികകളായ ബി എസ് സിക്കും എൻ എസ് ഇക്കും അവധി നൽകിയിരിക്കുന്നത്. എന്തായാലും മെയ് ഒന്നിലെ പ്രധാന മാറ്റങ്ങൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്ററിവുകൾ കൂടി നോക്കുക.
ആ, മെയ് ഒന്നിന് ഒരുപാട് മാറ്റങ്ങളാണ് വരാനിരിക്കുന്നത്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുമായി അല്ലെങ്കിൽ നിങ്ങളുടെ ബാങ്കുമായി ബന്ധപ്പെടുക. അതുപോലെ തന്നെ ആ, ബില്ലടയ്ക്കേണ്ട ആ, സ്ഥാപനങ്ങളുമായി എല്ലാം തന്നെ പ്രത്യേകം ശ്രദ്ധ പുലർത്തുക. കൃത്യമായ സമയത്ത് പൈസ അടയ്ക്കുക. ഇ എം ഐ വല്ലതും ഉണ്ടെങ്കിൽ കൃത്യമായ സമയത്ത് അടയ്ക്കാൻ നോക്കുക. ആ, ഒന്നിനും മുടക്കം വരരുത്. പലിശയൊക്കെ മാറാൻ പോവുകയാണ്. എല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക.